ആത്മാവിന്റെ ഫലമാകയാൽ ആത്മീകമായി അഭിവൃദ്ധി പ്രാപിക്കുമ്പോഴാണ് യഥാർത്ഥമായ ദിവ്യമായ സമാധാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. യെശയ്യാ പ്രവചനത്തിന്റെ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പ്രവാചകൻ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവം നമ്മെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പൂർണ്ണമായ സമാധാനം മനുഷ്യൻ നൽകാൻ സാധിക്കുന്നത് ദൈവത്തിനാണ്. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാത്ത് പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ശ്ലീഹ പറയുന്നത്, അവൻ നമ്മുടെ സമാധാനമാണ്, ക്രിസ്തു നമ്മുടെ സമാധാനമാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുറെ കൂടി വ്യക്തമായി